ആരാ അതൊക്കെ? ഉള്ളേ, അവനാര് കഴയാ?
ആരുടെ?
അല്ല മച്ചാൻ, വെടിക്കില്ല വെടിക്കില്ല വെടിക്കില്ല. ഇറങ്ങ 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 ഇറങ്ങ.
എന്റെ ഇടയിൽ കൂടെ വന്നങ്ങ് വണ്ടി എടുത്തോണ്ടങ്ങ് ക്ഷീണം മാറുമ്പോ പറഞ്ഞ.
നിന്റെ സൗണ്ട് എന്റെ ചെവികളിൽ നിന്ന് പോവല്ലേ ദൈവമേ.
ഇതായി കിടക്കുന്നു.
നിന്റെ ത- നിന്റെ അച്ഛൻ തറ കിടക്കണം, നിന്നെ രക്ഷപ്പെടുത്തറോ. ആരത് അറിയുന്നുള്ള ആരോ കേട്ടോ.
ഓ
ഹലോ, എന്ത് പറ്റിയതാ?
പറന്ന് വന്ന് ഇടിച്ചും കിടന്നു.
എടാ, ഇപ്പൊ ഈ കാർ ആരെടുക്കണം?
ബ്രോ ബ്രോ
ചെണ്ടയാടേ.
വഴിപോക്കനാണ്.
വഴിപോക്കൻ ആറേന്നടിച്ച വണ്ടിയാ ഇത്.
അല്ല, ഈ ഈ ബ്രോനെ ഏത് വണ്ടി അടിച്ചത്?
സജി മെമ്പർഷിപ്പ്
അറിഞ്ഞൂടാ, ഞങ്ങള് പോയപ്പോഴെ ചത്ത് കിട വന്നപ്പോഴെ ചത്ത് കിടക്കുക.
അത് അടിച്ചിട്ട് വണ്ടി ഇടിച്ച് എണീക്കിട്ടല്ലേ?
എന്റെ എന്റെ ഒന്നുള്ളൂ.
എനിക്കൊരു സമ്മാനം തരോ? സമ്മാനം.
എന്താ?
സമ്മാനം.
സമ്മാനോ?
ഉം.
എന്നെ കണ്ട് ക്രിസ്മസ് പാപ്പയെ പോലെ നിനക്ക് സമ്മാനം തരാൻ?
സംഭാരം സംഭാരം.
സമ്മാനമല്ല, സംഭാരം സംഭാരം.
സംഭാരം കീറുന്നു. സംഭാരം കുടിക്കാൻ പറ്റിയ
ഉം.
ഹെൽത്ത് ഓടണേ.
പ്രായം. എത്ര വേണം?
നൂറെണ്ണം.
ആഹാ.
I D പറ.
ഒന്ന് ഒന്ന് മൂന്ന്.
ആ, ഒരെണ്ണം മുഞ്ചിയത്.
ഓ.
I am king.
എന്ത്
രണ്ട് പാക്ക് ചോദിക്കാലോ.
പോയി നിന്റെ ഉണ്ടാക്കി തന്നെടുത്ത് വര്.
ഞാൻ ഓർഫനാ.
ഓർഫണാ? ആ ബ്ലാക്ക് മണിയൊക്കെ വലിയ തെറ്റാണ് തെറ്റാണ് തെറ്റാണ്.
ആ
ബ്ലാക്ക് മണി കയ്യിൽ വെച്ചിരുന്നു കേട്ടാ.
കുറച്ച് മതി കുറച്ച് മതി, എനിക്ക് രണ്ടുമൂന്ന് സ്പാനർ വാങ്ങാൻ.
സ്പാനർ എന്റെ ഇല്ല. എനിക്ക് എന്റെ ആകെ ഉള്ളത് ഈ കാറും പിന്നെ ഞാൻ ഷർട്ടും പാന്റും ആണ്. അത് വേണമെങ്കിൽ ഊരിത്തരാം.
അതെനിക്ക് വേണ്ട, എനിക്ക് ആവശ്യം.
ആ ആ കക്കാച്ചിയാ?
ഹലോ
മന്ദാരം.
എടാ മന്ദാരം, എന്നെ ഒരുത്തൻ പൂളിയടാ മന്ദാരം.
ആരാരി ചന്ദ്രു ഇപ്പൊ പുളാലവനെ എവിടെ?
അവൻ ആരെന്ന് അറിഞ്ഞിരുന്ന നിന്റെ അടുത്ത് ഞാൻ പറയുന്നാ.
അതാണ്
എടാ
നീയാണ് ഈ വണ്ടി.
സേവ് ചെയ്യണം.
എടാ അവനെ നമ്മുടെ താഴെ അവന്റെ വണ്ടി കയറിയതിനുള്ള ഒറ്റ കേസിനുണ്ടല്ലോടാ. അവൻ തറ രണ്ട് വെടിയും വെച്ചിട്ട് എന്നെ കൊന്നം കളഞ്ഞടാ. എന്നെ അങ്ങ് തലക്കടിച്ചങ്ങിട്ട്. ഓ ഈ വണ്ടി പെട്രോളും ഇല്ലല്ലോ.
ഇന്ന് നമ്മളവനെ പിടിച്ചിട്ട് ബാക്കി പരിപാടി.
എടാ അവനെയൊക്കെ ഇനി കിട്ടുമോന്ന് തന്നെ അറിയത്തില്ല. എടാ എന്നെ നമ്മുടെ നമ്മുടെ ഗ്യാങ്സിന് അടുത്ത് വരെ താഴെ ഇല്ലേ?
ആ ആ താഴത്തെ മറ്റേ കടയുടെ അവിടെ.
ആ അവിടെ വെച്ചോ, അവിടെ വെച്ചോ, അവിടെ വെച്ചോ.
ഇപ്പൊ അവന്റെ ബ്ലഡ് സ്റ്റെയിൻസ് നമുക്ക് ചെക്ക് ചെയ്യാം.
അങ്ങനെ ചെക്ക് ചെയ്യാൻ പറ്റും.
കണാ കണാരനിട്ടിട്ട് അത് ചന്ദ്രൻ ചത്ത ടൈമിൽ ഒരു അരമണിക്കൂറിന്റെ ഉള്ളിൽ ടെസ്റ്റ് ചെയ്ത് കിട്ടിയാനെ.
അതിന് ഞാൻ
ഒരു അരമണിക്കൂറല്ല, പതിനഞ്ച്.
അല്ല ഞാനേ ഉണ്ടല്ലോടാ, ഞാൻ അവനെ എനിക്കവനെ കൈനീട്ടി അടിക്കാൻ പോലും പറ്റില്ല. പിന്നെ അവന്റെ ബ്ലഡ് എങ്ങനെ കിട്ടുമെന്നാ?
ആ അത് ശരിയാണ്. എന്ത് കണാരൻ, നീ എന്തിനു വന്നാലും ഈ പറയണത്?
എന്ത് ഇതാണ് പറയണ മന്ദാരം. തീട്ടാണോ ഇപ്പൊ തിന്നണ?
ചന്ദ്രന്റെ ബ്ലഡ് എടുത്ത്
ബുദ്ധിയൊക്കെ പോയാ നിന്റെ?
ഇല്ല, ചന്ദ്രന്റെ ബ്ലഡ് എടുത്തിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാന്ന് വെച്ചാ
എന്റെ ബ്ലഡ് എടുത്തിട്ട് ഞാൻ നിന്റെ തന്തയാണോ നോക്കുന്നേ ആദ്യം? മന്ദാരം എനിക്ക് അവന്മാരെ കിട്ടണം.
ഇപ്പൊ കിട്ടും ഒരു ക്ലൂ, ഒരു ചെറിയ
ഒരു ക്ലൂ അല്ലാതുണ്ടെങ്കിൽ നോക്കുന്നുണ്ട്. ഇത് നമ്മളിപ്പോ ചുമന്ന എയർ മാത്രം നമുക്ക് ഒരു ഇതുള്ളൂ.
ഓട്ടക്സ welcome to the live.
ചുവന്ന ഹെയർ, ബ്ലാക്കും ബ്ലാക്കും ഡ്രസ്, റൈറ്റില് ബ്ലാക്കും ബ്ലാക്കും ഡ്രസ്, റൈറ്റില് വെള്ള സ്ട്രിപ്സ് അല്ലേ?
ആണോ? ആണ് ആണ്. അങ്ങനെ അറിഞ്ഞ്
ആ അവൻ കുറച്ച് ദിവസമായി വള്ളി എടുക്കുന്നു ഒരുത്തൻ.
ആരാ അത്?
ഏ
അല്ല നീ എവിടെ കണ്ട ആളാ?
ഒരുത്തനെ കണ്ടായിരുന്നു.
അവര് ബ്ലാക്ക് ചെക്ക് ഷർട്ട് പോലത്തെ ഷർട്ട് ഇതായിരുന്നു. ശരിയല്ലേ ഇത്?
ചെക്ക് ഷർട്ടല്ലേ, ബനിയനല്ലേ?
എടാ ഒരു ആ ബനിയൻ പോലത്തെ ഇതായിരുന്നാണ് തോന്നണേ. ബ്ലാക്ക് തന്നെയാണ്. നീ അവനെ കണ്ടായിരുന്നോ? അവനെ കണ്ടായിരുന്നോ?
സാധാരണ മുതുക്കിൽ കൊറേ എറണ കിട്ടാൻ പറഞ്ഞ് നിൽക്കണാണല്ലോ, ഇന്നിപ്പോ ആരെയും കാണുന്നില്ലല്ലോ.
ഞാൻ ഇവിടെ തപ്പില്ലേ, മുതുക്കിലുണ്ടാവും. എം ജി പോയി നോക്കിട്ട് വരട്ടെ.
എം ജി ആയാലും ബോറുണ്ടോ?
വെള്ളുമുന്തിരി കാതിൽ വെള്ളരി.
ഉം. മുത്തുകുണ്ണന് തഴമ്പിളി.
ചന്ദ്ര, അവന്റെ വണ്ടി ഏതായിരുന്നു?
ഒരു ബെൻസ് പോലത്തെ ഒരു വണ്ടിയായിരുന്നു, ഒരു സിൽവർ കളർ.
വേറെന്താണ് വേറെന്താണ്?
എന്നിട്ട് ഇവനാണാ?
അല്ല, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
പോലീസാണോ?
മഫ്തിയാണ് ബാബ, ഇപ്പൊ തന്നെ കൊണ്ടുപോകും.
പിന്നെ താമസമില്ലാണ്ട് കൊണ്ടുപോകും.
എടാ നിങ്ങൾ എം ജി പോയായിരുന്ന? എം ജി പോയായിരുന്ന?
ഇല്ല, ഞാൻ തരാം, പോവാ പോവാ.
എടാ സംഭവം ഓറഞ്ച് ഹെയർ, ചെക്ക് ഷർട്ട്, ഒരു മാസ്ക് ഉണ്ടായിരുന്നു. ഓറഞ്ച് ഓറഞ്ച് ആൻഡ് റെഡ്, ഒരുമാതിരി റെഡ് പോലെ തന്നെ തോന്നും ഹെയർ. ചെക്ക് ഷർട്ടായിരുന്നു, ചെക്ക് ഷർട്ട്. ഞാനൊന്ന് എം ജിയിലൊന്ന് പോട്ടെ. നല്ല നല്ല അവനൊരു വണ്ടി എന്തൂസിയാസ്റ്റ് ആയിരിക്കുമോ? എന്നാലും അവനിപ്പോ വണ്ടി മോഡ് ചെയ്യാൻ എങ്ങോട്ടെങ്കിലും പോയാലോ? വണ്ടി എടുത്തപ്പോൾ തന്നെ അടിച്ചു കൊല്ലണമെങ്കിൽ അവൻ ആ വണ്ടി എടുത്ത് അത്ര ഇഷ്ടം ഉണ്ടായിരിക്കണം. അതുകൊണ്ട് അവൻ ചിലപ്പോൾ വണ്ടി ഇന്നെടുത്താണെങ്കിലോ? Hello hello.
കിട്ടി.
ഓ അയ്യോ, ഓണ ചെറുക്കനായിരുന്നു ഇവൻ. എവിടെ ആ സമ്മാനം.
സമ്മാനം തരോ?
എടാ എടാ, എടാ, ചൂപ്പ നിനക്കല്ലേ ഞാൻ സമ്മാനം തന്നെ. വണ്ടി താ.
എനിക്ക് കോലിരിക്കുന്നു വരാം.
നീ എവിടെ പോണ്?
വരുന്നു, ഞാൻ വരാം.
എടാ കൊച്ചെറുക്ക ഇറങ്ങിയാണ്, ഞാൻ ഇവിടെ അത്യാവശ്യ കാര്യത്തിൽ പോകാൻ നിൽക്കുക.
ഞാനേ
ആ ഉള്ള ഇറങ്ങ. ഡോറ് ക്ലോസ്. അവനല്ല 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 അല്ല അവനല്ല അവനല്ല. ശ്ശേ.
ഇവിടെ ഈ സിറ്റിയിലെ വേറെ എവിടെയൊക്കെ ഉണ്ട് ഇനി തപ്പ. ഞാൻ ട്രക്ക് ജോബ് നടക്കുന്ന സ്ഥലത്ത് പോയി നോക്കിട്ട് കേട്ടോടാ.
ആ ഓക്കെ ഓക്കെ
ആ ഓക്കെ. എടാ ഈ സിറ്റിയിലെ വർമ്മന അങ്ങനെ എന്തേലും പറയുന്ന ആരെങ്കിലും ഉണ്ടാടേ?
ഉണ്ട് കടുവ വർമ്മൻ.
കടുവ പറ, അതാര്?
അങ്ങനെന്താണ് കടുവ വർമ്മൻ? അങ്ങനെ എന്താണ് പേര്?
അവനെ അവന്റെ റേഡിയോയിൽ വർമ്മനോ അങ്ങനെ എങ്- എന്തോ ഒരു എന്തോ ഒരു ഇങ്ങനെ അതിനെ പറ്റി എന്തോ ഒരു ഇങ്ങനെ ഇത് പറയുന്ന പോലെ എനിക്കിങ്ങനെ തോന്നി, തോന്നലാണേ.
എന്ത് പറ്റി? തോന്നലാണോ? വർമ്മൻ ഉണ്ടെന്ന് തോന്നുന്നു സിറ്റിയില്. I D എസിൽ ഒരു വർമ്മൻ ഉണ്ടായിരുന്നു പണ്ട്. അവൻ വല്ല
പ്രേമം നെഞ്ചിൽ രാഗം നൽകി രാഗം ചുണ്ടിൽ താളം നൽകി താളം തന്നെ രാഗം നൽകി രാഗം.
എടുത്താ നീ വാ വാ.
ഓ ഇവിടെ അല്ലല്ലോ പറഞ്ഞു ട്രക്കിന്റെ.
നീ എവിടെ?
വണ്ടി എടുക്കട്ടെ, വണ്ടി പോയി.
കേറ് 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 ഡൈസ്.
സുൻ വാ.
സുനിമോനെ കേറി, ആളെ കിട്ടി ആളെ കിട്ടി കേറ്.
ആരെ കിട്ടി?
എടാ ബാലതാ പറഞ്ഞേ.
അത് ഉള്ളതാണ്.
പോണേ അതാ അതാ, എത്തി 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 എത്തി. ആ കൊച്ചേ സൂര്യബോസിനെ ആലോചിക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നേ അലീന.
ശൈശവ വിവാഹം.
സൈശ സത്യം സത്യം. അതും ആ കാളക്ക്,
തീരും.
ആ കാളക്ക്.
കേസുകൾ
എടാ ഇതൊക്കെയാണ് പ്രശ്നങ്ങളടാ. ഇതൊക്കെ എ- ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയിക്കൊണ്ടിരിക്കുകയാണ് എന്റെ ജീവിതം. ഇന്ന് അവനെ കിട്ടിയാണ് തന്നെ മോന്തയ്ക്ക് രണ്ടെണ്ണം കൊടുക്കണം. എന്നിട്ട് ഒരു പത്ത്
ചെറുക്കനെ കണ്ടപ്പോ ചെറുക്കൻ മറ്റേ ആ, കാന്താരി സംഭാരത്തിന് ഡീലിങ്സ് വേറെ ഗാങ്ങിനോട്.
ആ
എടാ ഇല്ല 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 ഇല്ല, ആ ഇപ്പൊ നീറ്റായ സിനിമനെ ആവശ്യമില്ലാത്ത പറഞ്ഞു വരരുത്.
ഇന്നലെ കൂടെ കൊണ്ടുപോയല്ലോ എന്തിനാ?
അവൻ ഇന്നലെ ഇന്നലെ എന്റെ അടുത്ത് ചോദിച്ചില്ല വേണോന്ന്.
പോടാ എടാ അവൻ നല്ലവനായി.
നമ്മളോട് ചോദിക്കണേ.
ഇല്ല
എന്താ അറിഞ്ഞൂടാ.
അവന്റെ സാധനങ്ങളെല്ലാം പിടിച്ചു വാങ്ങിയ കയ്യിലെ ഇടിയും കൊടുത്ത്.
ഞാൻ ബ്രേക്കപ്പ് ആയ നല്ല വിഷമം.
അവനെ അവനെക്കാളും പ്രായം കൂടി ആരാണ് അവൻ പ്രേമിച്ചത്?
എടാ അവര് ആന്റി ലവറാണ്, അത് നമ്മള് അത് മാറ്റാൻ പറ്റൂല അത്. ഓ അവര് ആന്റി ലവറാണ്. ഇല്ല അത് തന്നെ ഹോർമോണിന്റെ ഓരോരോ ഇതൊക്കെ ഓരോരോ കഴപ്പുകളെ.
ചന്ദ്രന്റെ മോനല്ലേ?
ഞാൻ എത്തി ഞാൻ എത്തി. എടാ ഞാൻ ആന്റി ലവറല്ലേ ഏട്ടാ. എന്ത്
നമ്മള് ഗ്രൈൻഡ് ചെയ്യാൻ വന്നത്.
ആ എടാ എവിടാ? മണ്ടറിലെത്തിയേ? നിങ്ങളെവിടാ? ഉള്ളിലാ? എടാ വാ. എടാ എന്റെ കൂടെ കൂടെ കുറച്ച് പയ്യന്മാരോടെ ഉണ്ടേ. എന്റെ കൂടെ കുറച്ച് പയ്യന്മാരുണ്ട്. തിരിഞ്ഞു നോക്കിയൊന്ന്, ഒന്ന് തിരിഞ്ഞു നോക്കിയേ.
ഇതാരും ഒറ്റയാനാ?
ഹലോ
ബാലു
എടാ എവനാണാ?
ചന്ദ്രനെ കൊന്നവൻ ഒറ്റയാൻ.
ഹലോ
പേര് ഒറ്റയാൻ.
അയ്യോ ഇതാരാ ഈ പാവപ്പെട്ടവൻ?
എടാ നിന്റെ കൊണയൊക്കെ തീർന്നു. എത്ര നേരം ഉള്ളായിരുന്നോ?
എനിക്കൊന്നും പറയാനില്ലല്ലോടാ.
എടാ നിന്റെ പേര്, എടാ നിന്റെ പേരെന്താ?
ഒറ്റയാൻ ഒറ്റയാൻ.
നീ ഇന്ന് ആരെങ്കിലും കൊന്നായിരുന്നാ?
നേരത്തെ ഒരാൾ അടിച്ചു വന്നായിരുന്നു.
എവിടെ ഇട്ട് എവിടെ ഇട്ട് എവിടെ ഇട്ട് അടിച്ചു വന്ന്?
ഓർമ്മ പോയിന്റെ ഒരു വട്ടം അടിച്ചു
നിനക്ക് നീ പലയിടത്തും അങ്ങനെ അടിക്കും. ഇനി അടിക്കാൻ വന്നാണ്ടല്ലോ ഒറ്റയാനൊന്നും നമ്മള് നോക്കത്തില്ല. എടുത്തിട്ട്
നാല് പേരുടെ വെച്ചോ അല്ലേ മാസം വേണ്ടട്ടാ.
പിന്നെ നാലല്ലടാ അഞ്ചാറ് പേരുണ്ടോ ഇവിടെ?
എടാ എടാ നിക്ക് പറയട്ടെ പറയട്ടെ.
കണ്ണുണ്ടോ നിനക്ക്? നേരത്തെ ഒരാളെ ചുമ്മാ കൊന്നു കഴിഞ്ഞിട്ട് നമ്മളങ്ങ് അങ്ങ് നിൽക്കുന്ന വിചാരിച്ചോ?
നീ- ബാല. നിക്കടാ ബാല.
നമ്മള് അങ്ങനെ നിക്കാൻ പറ്റുന്നില്ല എന്തിനാ ചോദിക്കണ്ടോ? ചോദിക്കണം.
കാട്ടവരാതി കഴിവേറി ആർക്കടാ പൈസ കൊടുത്തോണ്ടിരിക്കണം മയിലേ? ആ
പൈസ കൊടുത്തോ? ചന്ദ്രൻ ഒരു പ്രശ്നം ഉണ്ടാക്കി നമ്മളെ ഇടപെടത്തില്ല എന്തിനാ?
എടാ എടാ പരട്ട കൂതി, നിന്റെ വ- നിന്റെ ഈ കൊടച്ച മുടിയും നിന്റെ മീശയുണ്ടല്ലോ നിന്റെ ഊശാ മുടി നിന്റെ ഞാൻ പോടാ.
ആ ഇത് പറഞ്ഞ ഇവനെ ഒന്ന് പിടിച്ചോണ്ട്
ഏതോ പാ- ഏതോ പാവപ്പെട്ടനെ കൊണ്ട് ഇരുത്തിയേക്ക്. എടാ വാടാ. ഇത് എടാ ഈ പരട്ട ഈ വ- ഏവനടുത്തന്നെ വെള്ള കളർ അടിച്ചുകൊണ്ടിരുത്തിയേക്കോടാ ഏതോ പാവപ്പെട്ടവനെ. എടാ വാ കേറി കേറി. എടാ ഇവന്മാരെന്ത് കഷ്ടോടാ. എടാ സ്- എടാ മതാരെ തന്തയില്ലാത്തവനെ, ഇത് നിന്റെ തന്ത, ഇത് നിന്റെ പത്താമത്തെ തന്തയുടെ തീ ആയിട്ട് ഇറക്കാം കേട്ടടാ തെണ്ടി. എടാ നാളെ എടാ വിട എടാ കേറി സ്നേഹം പിന്നെ പോ.
ചന്ദ്ര സോറി സോറി, നമ്മള് ശരിക്കുള്ള ആളെ കണ്ടുപിടിച്ചിട്ട്
ആ കണ്ടെത്തിയിട്ട് നിന്റെ തന്തയോട് കണ്ടുപിടിക്കും. അങ്ങനെയാണെങ്കിൽ നീ കഴിവറ മോനെ.
അതില്ല അതില്ല ചന്ദ്രൻ,
അതവനില്ല അതവനില്ല.
ആളവിടെ പോത്തായി.